Nature vision Malayalam ആരോഗ്യ ദർശനം പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്ന രാസപദാർത്ഥം വളരെ ആരോഗ്യത്തിന് ഹാനികരമായ ഒരു പദാർത്ഥമാണ്. എന്നാൽ പലപ്പോഴും നാം അറിയാതെ നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ നമ്മിൽ നമ്മളിലേക്ക് ഈ പദാർത്ഥം ധാരാളം കടന്ന് ചെല്ലുന്നുണ്ട് എന്നത് വളരെ ഖേദകരമാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഗിവവേയിൽ ചോദിച്ച ചോദ്യം ഇതിനെക്കുറിച്ചായിരുന്നു. അച്ചാറുകളിൽ, മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങുന്ന അച്ചാറുകളിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ഒരു പദാർത്ഥമാണ് സോഡിയം ബെൻസോയേറ്റ് എന്ന് പറയുന്നത്. മിക്ക അച്ചാറുകളിലും ഇത് അടങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിൽ പ്രധാനപ്പെട്ടതാണ് നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അതുപോലെ ക്യാൻസർ വരെ വരാൻ കാരണമായി തീരുന്ന ഒരു രാസപദാർത്ഥമാണ് സോഡിയം ബെൻസോയേറ്റ്. അപ്പോൾ നേരത്തെ നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ കാലം മുമ്പാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ഓർമ്മപ്പെടുത്തൽ വീണ്ടും നടത്തുകയാണ്. അതിനെക്കുറിച്ചാണ് കഴിഞ്ഞ ഗിവ് അവേയിൽ നമ്മൾ ചോദിച്ചത്. അതിനൊരുപാട് ആളുകൾ ശരി ഉത്തരം എഴുതി. അതിൽ നിന്ന് നറുക്കെടുത്ത ആൾക്ക് നമ്മൾ സമ്മാനവും നൽകിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ ഇതിനെല്ലാം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, bye.